അപ്പോൾ സ്ത്രീകൾ എന്താ പ്രതീക്ഷിക്കുന്നത്? സ്നേഹം. സ്നേഹം എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ സ്നേഹത്തിന് പല കൺസെപ്റ്റാണ്. ഞാൻ കാണുന്ന കൺസെപ്റ്റ്, എനിക്ക് കുറേ രാജ്യങ്ങളിൽ പോകണം, കുറേ നന്നായിട്ട് പ്രസംഗിക്കണം, അതിന് സോഷ്യൽ മീഡിയ എനിക്ക് ഫ്രീഡത്തോടുകൂടി ഉപയോഗിക്കണം, അതിന് വേണ്ട ഒരു സ്പേസ്, ഒരു ഫ്രീഡം ചേട്ടായി തരികയാണ് ഞാൻ എൻ്റെ ചേട്ടൻ എന്ന് എക്സ്പെക്ട് ചെയ്യുന്ന സ്നേഹം. പക്ഷെ ചിലർ എക്സ്പെക്ട് ചെയ്യുന്ന സ്നേഹം എന്താണെന്നറിയോ? ചുമ്മാ എന്നെ കേട്ടുകൊണ്ടേയിരിക്കണം, ചുമ്മാ കേട്ടുകൊണ്ടേയിരിക്കണം. ചിലർ എക്സ്പെക്ട് ചെയ്യുന്ന സ്നേഹം അത് ഓരോരുത്തരെയും മനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലർ എക്സ്പെക്ട് ചെയ്യുന്ന എന്താ? ചുമ്മാ വൈകുന്നേരം വന്നാൽ ബീച്ചിൽ പോകണം, അവിടെ പോകണം, കറങ്ങണം. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് ചെയ്തു കൊടുക്കുകയാണ് സ്നേഹം. ചുമ്മാ പോയിട്ട് ചുമ്മാ പോയിട്ട് എടീ രാസാത്തി നീ താണ്ടിയേ ഉലകം, ഇതൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അവള് ഫ്ലാറ്റാണ്, അവൾക്ക് വില കൂടിയ സാധനമൊന്നും വേണ്ട. ചുമ്മാ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഏൻ പോനാ എന്നടി എന്നാച്ച് സൗഖ്യമാ அப்படி சொல்லிட்டு ഇങ്ങനെ ഒരു തലോടൽ മതി. പക്ഷെ എവിടെ നമ്മളെല്ലാ പെണ്ണുങ്ങൾക്കും നടുവേദന, വയറുവേദന, ഇവിടെ വേദന, അവിടെ വേദന ഇല്ലേ? എന്നാൽ സത്യം പറഞ്ഞാൽ അവർക്ക് ഒരു അസുഖമില്ല. പക്ഷെ ഭയങ്കര വേദനയാ, പുറം വേദന, നടുവേദന, എളിവേദന, കഴുത്ത് വേദന. നിങ്ങൾ ഈ വേദനയെന്ന് പറഞ്ഞിട്ട് എല്ലാ പുരുഷന്മാരും കൊണ്ടുപോയിട്ട് നമ്മൾ വല്ല മെഡിക്കൽ ട്രസ്റ്റ് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് പോയി കഴിഞ്ഞാൽ ആ സ്കാനിങ് ഈ സ്കാനിങ് അങ്ങനെ ഇങ്ങനെ എക്സ്റേ എന്നൊക്കെ പറഞ്ഞ് ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് നിങ്ങൾക്ക് ചിലവാകും. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു മസാല ദോശ ഒരു ചായ മേടിച്ചു കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ അവരുടെ വയറുവേദന.